വി ഐയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വി ഐയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഒരു ബോർഡാണിത്. ഇത് ഇന്ത്യയിൽ തന്നെ ഈ ബോർഡ് നിങ്ങൾക്ക് എവിടെയും കിട്ടാൻ സാധ്യതയില്ല, അങ്ങനത്തെ ഒരു ബോർഡാണിത്. നമ്മൾക്കിത് ട്യൂട്ടറിലാണ് ഇതിൻ്റെ മെയിൻ വർക്കിംഗ് വരുന്നത്. നമ്മളിപ്പോൾ യു എസ് ബി ബോർഡിൽ നിന്ന് വരുന്ന മൂന്ന് വയർ ഇതിലേക്കും കൂടി ലിങ്ക് ചെയ്ത് കൊടുക്കുക. ഇതിലേക്കും കൂടി ലിങ്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പന്ത്രണ്ട് വോൾട്ട് അല്ലെങ്കിൽ പതിനെട്ട് വോൾട്ട് വരെ, പന്ത്രണ്ട് ടു പതിനെട്ട് വോൾട്ട് വരെ നമുക്ക് ഇതിലേക്ക് വോൾട്ടേജ് കൊടുക്കുക. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഒരു ട്യൂട്ടറിലേക്ക് നമ്മൾ കൊടുക്കുക. ട്യൂട്ടറിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കൺട്രോൾ നമുക്ക് ആവശ്യാനുസരണം എത്ര വേണ്ടത് വെച്ചെങ്കിൽ കൂട്ടുക കുറയ്ക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ വേണ്ട വെച്ചെങ്കിൽ ഫുള്ള് കുറച്ചേക്കുക, വേണമെച്ചെങ്കിൽ കൂടുതൽ കൂട്ടിയേക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം വരുന്നത്. അപ്പോൾ ഈ മോഡലാണ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു മോഡലില്ല. നമ്മൾ വിഐയുടെ ഒരു പ്രൊഡക്റ്റും വിപണിയിലെ മാർക്കറ്റിലുള്ള ബോർഡായിട്ടൊന്നും കോപ്പി അടിക്കാറില്ല. ഒക്കെ റിസർച്ച് ചെയ്തിട്ട് പുതിയ പുതിയ ഐറ്റംസാണ് ഇറക്കുക. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ കണക്ഷൻസ് ഇപ്പോൾ കാണിക്കാം. വി ഐയുടെ ട്യൂട്ടർ ബോർഡാണിത്. ഇത് വോളിയം കൺട്രോൾ, ഇതതിൻ്റെ പവർ I C. ഇത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കത്തുന്ന എൽ ഇ ഡി ആണ്. ഇതിൽ പന്ത്രണ്ട് വോൾട്ട് മുതൽ പതിനെട്ട് വോൾട്ട് വരെ ഈ സെക്ഷനിൽ കൊടുക്കുക, ഡി സി വോൾട്ടേജ് കൊടുക്കുക. ഈ ഭാഗത്താണ് അതിൻ്റെ ഇൻപുട്ട് വരുന്നത്. ഇൻപുട്ട് നമുക്ക് യു എസ് ബി ബോർഡിൽ നിന്ന് ആമ്പിലേക്ക് പോകണ വയറില്ലേ മൂന്നെണ്ണം, അല്ല വെച്ചെങ്കിൽ സബ് ആമ്പിലേക്ക് കൊടുക്കണ മൂന്ന് വയറുണ്ടല്ലോ, ആ അതിൽ ഗ്രൗണ്ട് സെൻട്രലാക്കി ലെഫ്റ്റും റൈറ്റും അപ്പുറം ഇപ്പുറം വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ സെക്ഷൻ വരുന്നത്. പ്രീ പ്രീ ഔട്ടാണ് ഈ ഇന്നലേക്ക് കൊടുക്കുക. അതേപോലെ ഇതാണ് ട്യൂട്ടർ. നമ്മൾ കോയിൻ ട്യൂട്ടറില്ലേ, അമ്പത് നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടണത്, അതിലത്തെ ഒരു ട്യൂട്ടറോ അല്ലെങ്കിൽ രണ്ട് ട്യൂട്ടറോ ഇവിടെ കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി വരുന്നത്. ഇനി നിങ്ങൾ രണ്ട് സ്റ്റീരിയോ ആയിട്ട് രണ്ട് സൈഡും സെക്ഷൻ സെക്ഷനായി കിട്ടണം വെച്ചെങ്കിൽ ലെഫ്റ്റ് ഗ്രൗണ്ട് ഇവിടെ കൊടുക്കുക, വേറൊരു ബോർഡ് വാങ്ങിയിട്ട് റൈറ്റും സെൻറ്ററും മറ്റൊരു ബോർഡിൽ കൊടുക്കുക. അങ്ങനെ സ്റ്റീരിയോ ആയി കിട്ടണം വെച്ചാൽ അങ്ങനെ കിട്ടണം കേട്ടോ. ട്യൂട്ടർ ആയാലും ഇതിൽ ഓരോന്ന് ലെഫ്റ്റും റൈറ്റിലും കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിലത്തെ ഓപ്ഷൻ എങ്ങനെയാ വെച്ചെങ്കിൽ ഇൻപുട്ടിൽ രണ്ടും കൂടി മിക്സറുണ്ട്, മിക്സ് ചെയ്തിട്ട് ട്യൂട്ടറിൽ കൂടെ ലെഫ്റ്റും റൈറ്റും ഒരുമിച്ചിട്ടാണ് വെക്കുക. രണ്ട് ബോർഡ് ഉണ്ട് വെച്ചെങ്കിൽ സ്റ്റീരിയോ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂ. Okay, thank you.